ശ്രീ പി ശ്രീകുമാർ, ഈ തരൂരിന്റെ ഇപ്പോഴത്തെ നിലപാട്, അദ്ദേഹം പാർട്ടി വിടുകയാണെങ്കിൽ ഈ ഒരു ചേരിമാറ്റത്തെ BJP എങ്ങനെയാണ് കാണുന്നത്? കഴിഞ്ഞ ദിവസം ഈ അമിത് മാളവിയുടെ ചില പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പൂർണ്ണ പിന്തുണയാണ് അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ശശി തരൂരിനെ പാർശ്വവൽക്കരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ അമിത് മാളവിയ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് BJP ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്? BJP ഇക്കാര്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
അല്ല, ഈ സണ്ണിച്ചായൻ പറഞ്ഞതാണ് എനിക്കും അക്കാര്യത്തിൽ പറയാനുള്ളത്. ശശി തരൂരിന് BJP ചേരണമെങ്കിൽ BJP ആരുടെ മുമ്പിൽ വാതിൽ കൊട്ടിയടയ്ക്കാറില്ല. അത് BJP പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ആർക്ക് വേണേലും BJP ചേരാം, ഏത് പാർട്ടിക്കാരന് വേണമെങ്കിലും ചേരാം. BJPയുടെ നയങ്ങളെയും ഇപ്പം നരേന്ദ്രമോദി ഭരിക്കുന്നതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെയും പിന്തുണയ്ക്കുന്ന ആർക്ക് വേണമെങ്കിലും BJPയിൽ അംഗത്വമാകാം. അവർക്കതനുസരിച്ചുള്ള സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ ഇവിടെ ശശി തരൂരിന് BJP ചേരണമായിരുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് പലതവണ അവസരം വന്നിട്ടുണ്ട്. അപ്പം ശശി തരൂരിൻ്റെ മുമ്പിൽ BJP അവസരം കൊട്ടിയടച്ചതാണോ അല്ല ശശി തരൂർ വേണ്ടെന്ന് വെച്ചാണെന്നുള്ളതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം ശശി തരൂരിനെ പോലെ ഒരാളെ BJPക്ക് ആവശ്യമുണ്ടായിരുന്നെങ്കിൽ BJP ഇതിനു മുമ്പ് 2 ഇലക്ഷൻ മുമ്പെങ്കിലും അത് BJP പാളയത്തിൽ വരാൻ വേണ്ടിയുള്ള എല്ലാ അവസരവും അല്ലെങ്കിൽ എല്ലാ സാധ്യതയുള്ള ഒരു Kerala ത്തിലെ ഒരു രാഷ്ട്രീയ നേതാവാണ് ശശി തരൂർ. കാരണം ഇപ്പം പറഞ്ഞതുപോലെ ശശി തരൂർ MP ആകാൻ വേണ്ടി മാത്രമാണ് Kerala തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചതും ആദ്യം മത്സരിച്ചതും പിന്നെയുള്ള മത്സരങ്ങളെല്ലാം അദ്ദേഹം MP ആകാൻ വേണ്ടി മാത്രം മത്സരിച്ചതാണ്. അപ്പം MP ആയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് സാധാ ഒരു MP എന്നുള്ളതിൽ ഒന്നും ചെയ്യാനില്ല. ശശി തരൂരിനെ പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സും അങ്ങനെയാണല്ലോ, അത് ഞാൻ വലിയ ആളാണെന്നുള്ള തോന്നലുള്ളതുകൊണ്ട് പിന്നീടുള്ള പദവികളൊക്കെ വേണമെങ്കിൽ കേന്ദ്രത്തിൽ ഭരണമുള്ള സംവിധാനത്തോടൊപ്പം നിൽക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പറയാം കോൺഗ്രസ് ചിലപ്പം ഭരണം വന്നേക്കുമെന്നൊക്കെ തോന്നലുണ്ടാക്കിയെങ്കിലും അതിന് മുമ്പൊക്കെ ശശി തരൂരിന് ഉറപ്പായിട്ടറിയാവുന്ന കാര്യം അടുത്ത ഭരണം വരാൻ പോകുന്നത് BJPയിലാണ്. അങ്ങനെ അതുകൊണ്ട് അദ്ദേഹം BJPക്ക് ചേരണമെങ്കിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അദ്ദേഹം ചേരും, ഇതാ ചേർന്നു, അദ്ദേഹമാണ് BJP സ്ഥാനാർത്ഥികളെന്നൊക്കെ ചർച്ച വന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ BJPക്ക് ഒരു താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ശശി തരൂരിനെ ഇപ്പം BJPയിലോട്ട് കൊണ്ടുവരേണ്ട ഒരു താല്പര്യം BJPക്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറെ പദവികളൊക്കെ ശശി തരൂരിന് കൊടുത്തു വേണമെങ്കിൽ BJPയുടെ ഒപ്പം നിർത്താം, അല്ലെ BJPയുടെ ഇതുപോലുള്ള സോഫ്റ്റായിട്ട് നിർത്താം, BJP നേതൃത്വം വിചാരിച്ചാൽ നടക്കും. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര രംഗങ്ങളിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പരിചയമൊക്കെ വെച്ചിട്ട് ഐക്യരാഷ്ട്രസഭയിലൊക്കെ വിവിധ പൊസിഷൻസൊക്കെ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം പിണറായി സർക്കാരിൻ്റെ ഈ ഒരു കാര്യം അവർ സപ്പോർട്ട് ചെയ്തത് ഇവിടുത്തെ കോൺഗ്രസിനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു കാരണവശാലും ഇനി അദ്ദേഹം ഇടതുപക്ഷത്തിലേക്ക് തിരിച്ചു പോകുന്ന പ്രശ്നം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നിൽക്കത്തില്ല. കാരണം എന്തിനു നിൽക്കുന്നു? ഇദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പം നിന്നിട്ട് എന്ത് നേടാനാണ്? ഇവിടെ ഏതായാലും ഇടതുപക്ഷക്കാരൻ്റെ മുഖ്യമന്ത്രിയാകത്തില്ലല്ലോ. ഇപ്പോൾ ആണെങ്കിൽ മുഖ്യമന്ത്രിയാകാമെന്നൊരു പ്രതീക്ഷയിലും വെച്ച് കുറച്ച് നാൾ പുള്ളിക്ക് മുന്നോട്ട് പോകാം, മറ്റാണെങ്കിൽ അതുപോലുമില്ല. പിന്നെ എന്തിനാ പുള്ളി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നത്? അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത് ഇവിടെ സാധാരണക്കാരോടൊപ്പം പ്രവർത്തിച്ച് ഇവിടെ എന്തെങ്കിലും മലമറിക്കാൻ വേണ്ടിയുള്ള പൊളിറ്റീഷ്യൻ അല്ലല്ലോ. അതുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പം പോകുമെന്നുള്ളത് ഒരു ദിവാസ്വപ്നമാണ്. ഇടതുപക്ഷക്കാരൊക്കെ കൈകൊട്ടി അദ്ദേഹത്തിന് ആർപ്പ് വിളിക്കുന്നുണ്ട്. അദ്ദേഹം കോൺഗ്രസ് തന്നെ നിൽക്കും. കോൺഗ്രസ് തന്നെ നിന്നുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പുള്ളി നോക്കും. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനമാണ്. അതിപ്പം കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി നോക്കിയാൽ അത് സാധിക്കുക എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയമല്ലേ, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. നമുക്കറിയാം, ഇദ്ദേഹം മത്സരിച്ചപ്പം ഇദ്ദേഹം Kerala ത്തിൽ നിന്ന് അല്ലെങ്കിൽ AICC പ്രസിഡൻ്റായിട്ട് മത്സരിച്ചപ്പം ഇതേ സാഹചര്യമായിരുന്നു. ഇദ്ദേഹം ഒറ്റയ്ക്ക് Kerala ത്തിൽ ഈ രാഘവൻ MP മാത്രമാണ് സഹായിയായിട്ടുണ്ടായത്. ബാക്കി എല്ലാവരും ഇദ്ദേഹത്തെ വലിച്ചു കീറുന്ന സന്ദർഭം കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് Kerala ത്തിലെ ഒരു പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് അനുകൂലികളും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഇദ്ദേഹത്തിൻ്റെ മതിപ്പ് കൂടി. അതുകൊണ്ടാണ് അദ്ദേഹം NSSൻ്റെ ആസ്ഥാനത്തേക്ക് പോയപ്പോഴും
അല്ല, അന്ന് പെരുന്നയിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു അംഗീകാരം പിന്നീട് ചെന്നിത്തലയിലേക്ക് മാറ്റിക്കൊടുത്തു.
പെരുന്നയിൽ കിട്ടിയാത്രേ ഈ മുസ്ലിം ലീഗും ഒക്കെ അദ്ദേഹത്തെ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചത്. കാരണം കോൺഗ്രസ്സുകാർക്ക് എന്താ ധാരാളം നേതാക്കന്മാരുണ്ടെങ്കിലും നല്ലൊരു ഫേസ്, ഒരു വ്യത്യസ്ത ഫേസ് കിട്ടിയാൽ കൊള്ളാം എന്ന് ഇരുന്നപ്പോഴാണ് അത് കിട്ടിയത്. അതിപ്പോൾ അദ്ദേഹം കളഞ്ഞു കുളിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിപ്പം അന്ന് അനുകൂലിച്ചവർക്ക് പോലും അദ്ദേഹത്തെ എതിർക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പോളിഷ് പൊളിറ്റിക്സ് അറിഞ്ഞുകൂടാഞ്ഞിട്ടായിരിക്കാം. എനിവേ, അദ്ദേഹം ഒരിക്കൽ പോലും കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് പോകാനോ, കോൺഗ്രസിൽ നിന്ന് പോയാൽ ഇവിടുത്തെ MP സ്ഥാനം രാജിവെക്കണം. അതൊക്കെ അദ്ദേഹം ചെയ്താൽ പിന്നെ അദ്ദേഹത്തിന് എവിടെയാണ് ഗ്രിപ്പ് ഉണ്ടാകുക എന്നൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് BJPക്ക് അദ്ദേഹത്തെ വേണമെങ്കിൽ നാളെ വേണമെങ്കിലും അദ്ദേഹത്തിനെ വിചാരിച്ചാൽ BJP പാളയത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു പ്രശ്നവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊന്നും BJPയുടെ രാഷ്ട്രീയത്തോട് എതിർത്ത് പോകുന്നതോ അല്ലെങ്കിൽ BJPയെ തൊട്ടുകൂടാത്ത തീവ്രമായ anti BJP anti Modi നിലപാടെടുത്തയാളൊന്നുമല്ല. നമുക്കറിയാം, അത് നരേന്ദ്രമോദി ആദ്യത്തെ ഫോറിൻ വിസിറ്റ് അമേരിക്ക വിസിറ്റ് ചെയ്തപ്പം പൈലറ്റായിട്ട് വിട്ടത് ഈ ശശി തരൂരിനെയായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ MP ആണ്. അന്നേരം നരേന്ദ്രമോദി അമേരിക്കയിലോട്ട് വിസ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പ്രധാനമന്ത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹം വിസ കൊടുത്തു. അപ്പം വിസ കിട്ടിക്കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ ഫസ്റ്റ് ടൂറ്, ആ ഫസ്റ്റ് ടൂറ് പ്രധാനമന്ത്രി എന്ന നിലയിൽ അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ലെയ്സൺ ചെയ്യാൻ വേണ്ടി അന്ന് നോമിനേറ്റ് ചെയ്തത് കോൺഗ്രസിൻ്റെ MP ആയ ശശി തരൂരിനെയായിരുന്നു. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡിപ്ലോമാറ്റിക് കാര്യങ്ങൾ ചെയ്യാൻ ശശി തരൂർ മിടുക്കനാണ്.
ശരി
അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ എന്തെങ്കിലും ഡിപ്ലോമാറ്റിക് പദവി നൽകി അദ്ദേഹത്തെ ആ രീതിയിൽ BJP സർക്കാർ കൺസിഡർ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമുണ്ട്, അതിനൊരു സാധ്യതയുണ്ട്.
ശരി.